നിങ്ങളെ ഇതില്ലേ ഇതാണ് നിങ്ങളെ ബ- വ- ഇതിനൊക്കെ കൊടുക്കണ ഓർഗാനിക് വളല്ലേ?
ആ, ഇതാണ് ഓർഗാ ഓർഗാനിക് വളം.
ഇതിൽ കടലപ്പിണ്ണാക്ക്, ചാണകം, വേപ്പും പിണ്ണാക്ക്.
ചാണകം, വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി.
എത്ര ദിവസം ഉണ്ടത്?
അതോ ഓരോന്ന് പിന്നെ അയ്യഞ്ച് കിലോ വീതം.
ആ
ഒരു ബക്കറ്റ് ചാണകം, ആ മറ്റേതെല്ലാം അയ്യഞ്ച് കിലോ.
അയ്യഞ്ച് കിലോ വീതം. ഒരു ബക്കറ്റ് ചാണകം, അയ്യഞ്ച് കിലോ. എന്നിട്ട് ഇതിങ്ങനെ കലക്കി ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് ഇത് ഇതിനകത്ത് കലക്കിയിട്ട് ഇപ്പോൾ നാല് ദിവസം ഇളക്കണം.
അങ്ങനെ ഉം. ആ ഹാ ഹാ
ഇളക്കി കഴിയുമ്പം അത് പാകമാകും.
ഉം, ഉം. എന്നിട്ട് പിന്നെ നമ്മൾ വെള്ളം കൂട്ടി ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് പിന്നെ അത് എടുത്തിട്ട് വെള്ളം ചേർത്തിട്ട് ഒഴിക്കുക.
അത് ആഴ്ചയിലാഴ്ച ഒഴിച്ചു കൊടുക്കണം.
ആ ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ഒഴിക്കാം.
വേറെ ഒന്നും ആ അങ്ങനെയല്ലേ?
ആ അങ്ങനത്തെ
ആ മൂന്ന് ദിവസം കൂടുമ്പോൾ അയച്ചാൽ മതിയല്ലേ?
ഒഴിച്ചാൽ മതി.
സാറേ സാറേ പേരെന്താണ്?
എൻ്റെ പേര് ജോസ് ജോർജ് എന്നാണ്.
ജോസ് ജോസ് പ്രൊഫസറാണല്ലേ?
റിട്ടയർഡ് പ്രൊഫസറാണ്.
റിട്ടയർഡ് പ്രൊഫസറാണ്. സാറേ, ഈ തക്കാളി ചെടി പൊതുവേ ഇവിടെ അങ്ങനെ പൊടിക്കാറില്ല.
ആ
കുറേ വീട്ടമ്മമാരൊക്കെ പറയില്ല തക്കാളി പൊടിക്കാറില്ല, ഇതാക്കാറില്ല.
അത് ഈ അതിൻ്റെ അതിൻ്റെ തണ്ട് തുരപ്പം വന്നിട്ട് വാടിപ്പോയി.
ആണല്ലേ?
ആ വാടി വാടി ഇപ്രാവശ്യം ഞാനേ സ്യൂഡോമോണസൊക്കെ നല്ലോണം ഇട്ടു.
പക്ഷെ ഇവിടെ നല്ല ബുഷായിട്ട് വള ഉണ്ടല്ലോ. ആ ഇട്ടൂലേ?
ആ അതുകൊണ്ടൊക്കെ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ വലിയ വാട്ടമില്ല.
ആ ഇത് ഏകദേശം നല്ല വാട്ടല്ലേ?
ആ ആ ഈ പ്രാവശ്യം ഇച്ചിരി കായ്ക്കുമെന്ന് തോന്നുന്നു.
ആ ഹാ നല്ല ബുഷായിട്ട് ഇക്കട് കായ ഏകദേശം കായിക്കൊണ്ടിരിക്കണല്ലേ തോന്നില്ലേ? ആ തക്കാളി പിടിച്ചു കിട്ടാൻ കുറച്ച് പ്രയാസമല്ലേ?
ആ കഴിഞ്ഞ പ്രാവശ്യം വാട്ടമാണ് ഏറ്റവും കൂടുതൽ വാട്ടം ഉണ്ടാകുക.
വാട്ടാണല്ലേ? ആ ഹാ ഹാ ആ ഹാ വാട്ടാണല്ലേ?
ഇതേ
പിന്നെ നിങ്ങൾ ഇതിനെന്താ മ- വളം കൊടുക്കല്?
ഇതോ ഇത് ഞാൻ പിന്നെ ഓർഗാനിക് എന്ന് പറഞ്ഞാലേ വീപ്പയ്ക്കകത്ത് ചാണകവും കടലപ്പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ കൂട്ടി കുഴ പിന്നെ കലക്കി വെക്കും.
ആ ആ ഹാ ചാണകവും കടലപ്പിണ്ണാക്കും വേപ്പ് പിണ്ണാക്കും കൂട്ടി കലക്കി വെക്കും, പുളിപ്പിച്ചും.
എന്നിട്ട് അതൊരു നാല് ദിവസം കഴിയുമ്പോൾ എടുത്ത് വെള്ളം ചേർത്ത് ഒഴിക്കും ഒഴിക്കും.
ആ ഹാ ഒഴിച്ചു കൊടുക്കും. ഷായി അതാണ് ഈ ഇല ഇങ്ങനെ പച്ച കളറ്,
അതുകൊണ്ടാണ് അതാണ് ഇതുകൊണ്ട് വലിയ കേടില്ലാത്തത്.
കേടില്ലാത്തല്ലേ? ആ ഹാ ഇത് പിന്നെ എന്താ കോളിഫ്ലവർ അല്ലേ?
ഇത് കാബേജ്, അതിൽ വിഷമടി.
കേബേജ് അല്ലേ? പക്ഷെ ഇതിൻ്റെ അടിയിൽ വൈറ്റ് വൈറ്റ് കാണണ്ടല്ലോ, ഇതെന്താണ് ഇത്?
ഏത്? അത് വയലറ്റ്.
വയലറ്റ് നമ്മളെ സലാഡിന് ഉപയോഗിക്കണത് സാറേ.
ആ
അത് നമ്പർ വൺ സലാഡിന് ഉപയോഗിക്കുന്ന സാധനം കേട്ടോ, അടിപൊളി സാധനം കേട്ടോ.
അതെ അതെ. പക്ഷേ
കാരണം അറബികളൊക്കെ ഉപയോഗിക്കുന്ന മെയിൻ സാധനം വയലറ്റ്, അത് വിട്ടു കൊടുക്കരുത്.
വയലറ്റ് അല്ലേ? പക്ഷെ ഇതിൻ്റെ ഈ കേട് വന്നതിനറിയോ, മരുന്നടിക്കാത്തതുകൊണ്ട് പ്രാണി വന്ന് തിന്നും.
ആ ഹാ ആ ഇതിനതില്ലേ? പക്ഷെ നമുക്ക് മരുന്നടിക്കേണ്ട ആവശ്യമില്ല.
അത് ഈ ഓർഗാനിക് ആയിട്ട് ഇച്ചിരി വളം ഞാൻ ആ ഓർഗാനിക് ഇച്ചിരി മരുന്നുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ ഇതൊക്കെ നല്ല ബുഷായിക്കണല്ലോ അല്ലേ? ആ ഹാ അടിക്കണല്ലേ?
അത് അടിക്കണം.
ആ ഹാ വേപ്പെണ്ണയും
അത് വേപ്പെണ്ണയും പിന്നെ വെളുത്തുള്ളി എല്ലാം കൂടെ കൂട്ടി ആ കൂട്ടിയിട്ട് അടിക്കും.
കൂട്ടി അടിക്കണല്ലേ? ആ ഹാ ആ ഹാ ഹാ
അപ്പം കുറച്ചൊക്കെ മാറ്റം വരും.
മാറ്റം വരും. ഉം.
ആ ശരിക്കും.
ഇതൊക്കെ ഇതല്ലേ കേബേജല്ലേ?
ആ ഇതെല്ലാം ഇത് ഇതിനൊന്നും ആരും പണിക്കാരെ നിർത്താൻ
പണിക്കാരത്തിന് കാര്യമല്ലേ? നമ്മൾ നമ്മളെ ഒഴിവ് സമയത്തിന് ആരോഗ്യത്തിന് ആരോഗ്യത്തിനൊരു ഒരു എക്സസൈസ് അല്ലേ?
ആ ഒഴിവ് എല്ലാവരും പറയുന്ന പോലെ നമുക്കൊരു സന്തോഷം.
പക്ഷെ വിളവെടുക്കുമ്പോൾ രസമാണ് അല്ലേ?
അതെ. പിന്നെ ഇത് ഇതെന്നാ അറിയോ, കൊച്ചു കുട്ടികൾക്ക് വരെ തിന്നാൻ പറ്റും പച്ചക്ക്.
ആഹാ പച്ചക്ക് തിന്നാ അങ്ങനെ കഴിക്കാം, ധൈര്യത്തിൽ കഴിക്കാം.
ഈ കാബേജ് എൻ്റെ എൻ്റെ കാബേജ് എൻ്റെ കാബേജ് ആ ഈ കാബേജിൽ തുള്ളി വിഷം ചേർത്തില്ല, പൊടി പോലും വിഷമില്ല.
നിങ്ങളെ കാബേജ്, ഈ കാബേജ് നിങ്ങൾ ഏ തന്നെ. പക്ഷെ മാർക്കറ്റ് ആ ഇതൊക്കെ ഏകദേശം ഫ്ലവർ ആയി തുടങ്ങുന്നുണ്ടല്ലേ?
അത് കുറച്ചൊക്കെ അല്ല കുറച്ചൊക്കെ പുഴു കുറച്ചൊക്കെ പുഴുവൊക്കെ വരും.
കായായി തുടങ്ങുന്നുണ്ട് അല്ലേ? ആ പുയൊക്കെ വരും.
ആ പുഴുവിനെയൊക്കെ പിടിച്ച ഒച്ച്, കാബേജിന് ഏറ്റവും വലിയ ഭീഷണിയാണ് ഒച്ച്.
ഒച്ച് ആ ഒച്ച് ഒച്ച് ഒച്ചിൻ്റെ ശല്യം അല്ലേ?
ആ ഒച്ചിനെ പിടിച്ച് കളയണം.
പിടിച്ച് കളയണല്ലേ? ആ ഹാ ഹാ അത് ഏറ്റവും വലിയ ടാസ്ക് അല്ലേ?
അതാണ് ഏറ്റവും വലിയ ഭീഷണി.
ഒച്ചാണ് ഇതിന് മെയിൻ, ഈ ഇല തിന്നണല്ലേ?
ആ കാബേജ് കാബേജ് എല്ലാത്തിനും ഒച്ച് ഭയങ്കര ശല്യമാണ്.
ഈ വൈ വയലറ്റ് വിത്ത് കൊടുന്ന കിട്ടിയേ?
വയലറ്റ് തൈ വാങ്ങിയതാ.
തൈ വാങ്ങിയതാ?
ആ, ഇവിടുന്ന് എവിടുന്നാന്നറിയോ?
എന്നാ ആ ചെറിയ തൈ വാങ്ങി നട്ടത്? ആ
പിന്നെ വണ്ടൂർ പോകുന്ന വഴി ആ വുമൺസ് കോളേജില്ലേ, അവിടെ ഉണ്ട്.
ആ മനസ്സിലായി മനസ്സിലായി. ആ അവിടെ ഉണ്ടല്ലേ?
അവിടെ ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു.
ഓ, അവന് തൈ നല്ല തൈകളാ.
പക്ഷെ ഇത് നമ്മുടെ നാടിന് കേരളത്തിന് പറ്റിയതാണോ ഉണ്ടാവുമെന്നോ ഉണ്ടാവുമോ എനിക്കറിയില്ല.
അല്ല, കായ് വരുന്നുണ്ട്, റെഡിയാണ്.
ആദ്യമായിട്ട് ഞാനിത്
ഇത് ഫുള്ള് തൈ വാങ്ങിയതാ?
ആ എല്ലാം തയ്യാ നമ്മളെ കേട്ടോ.
ഇത് പിന്നെ ബീട്രൂട്ട് അല്ലേ ഇതില്? ഇതിനിടയിൽ ബീട്രൂട്ട് ഉണ്ടല്ലേ?
ആ അതിനാ പരീക്ഷണം,
പരീക്ഷണം വിജയിക്കും. നമ്മൾ പരീക്ഷിക്ക നമ്മൾ പരീക്ഷിക്കുമ്പോഴല്ലേ വിജയിക്കുള്ളൂ
ആദ്യമായിട്ട് ആദ്യമായിട്ടുള്ള പരീക്ഷണം ബീറ്റ്റൂട്ട്.
സാറേ. നമ്മളെ അത്
അത്
നമ്മൾ എന്ത് പരീക്ഷിക്കുമ്പോഴല്ലേ വിജയിക്കുള്ളൂ.
നീ മറിഞ്ഞോട്ട് മറിഞ്ഞു ഞാൻ ചെയ്തോളാം. ആ ശരിയായി.
ശരി, പരീക്ഷിക്കുമ്പോഴല്ലേ വിജയിക്കുള്ളൂ.
അതെ അതെ.
ബുദ്ധിമുട്ടല്ലേ?
ആ അത് ഇപ്രാവശ്യം ഒരു മൂന്നാലഞ്ചെണ്ണം റെഡിയായി വരുന്നു.
റെഡി ആയില്ലേ?
അറിയില്ല.
പക്ഷെ നമ്മൾ പരീക്ഷിക്കുമ്പോഴാണ് വിജയിക്കുള്ളൂ. എന്ന് രാവിലെ ഇത് നനക്കൂലേ?
ആ രാവിലെ വൈകിട്ട് നനച്ചാലേ ഇതിനെ ഒരു കുളിർ ഒരു കുളിർമ കിട്ടില്ല.
എന്നത് ക്ലിയർ ആവൂലേ? കുളിർമ കിട്ടുള്ളൂ. രണ്ടു നേരം നനക്കൂലേ?
ആ രണ്ട് നേരം, രാവിലെ രാവിലെ വൈകിട്ടും, എന്നാലേ വളരുള്ളൂ.
രണ്ടു നേരം സാറാ നനക്കല് തന്നെ വളരെ ഉള്ളൂ. ആ ഹാ
ഇതിപ്പോൾ ഇതിനിപ്പോൾ ഇനി
അടിച്ചു നോക്കണല്ലേ? ജൈവം മാത്രം അല്ലേ?
ഇതിനകത്ത് നമുക്ക് ഇതിനകത്തൊക്കെ പുഴു കയറിയിരിക്കും.
ആ ആ ഇതൊക്കെ ആ അതിൽ പുഴു നിറഞ്ഞെടുക്കില്ലേ?
ആ പുഴു കയറിയിരുന്നാൽ ആ പുഴു ഇല്ല, പുഴു നിറഞ്ഞിരിപ്പില്ല, അത് പിടിച്ച് കളയണം.
ആ എന്നും പിടിക്കണല്ലേ?
അത് നമ്മൾ നോക്കിയിട്ട് ആ ഇത് തിന്നത് ആ അത് പിടിച്ച് കളഞ്ഞില്ലെങ്കിലേ കിട്ടില്ല.
അതാണ് ആ ഓട്ട ഓട്ട കാണുന്നത്, തിന്നതാണല്ലേ? ആ ആ പണിയല്ലേ? ആ
ഇതിനകത്ത് കയറിയിരുന്നാൽ പിന്നെ വിടർത്തിയാൽ പിന്നെ കൂടില്ല.
അതിൻ്റെ ഉള്ളിൽ കൂടും, പിന്നെ പുറത്ത് കഴിയില്ല.
അല്ല, നമ്മൾ പുഴുവിനെ പിടിക്കാൻ വിടർത്തിന്ന് വിചാരിച്ചു, പിന്നെ അതിങ്ങനെ കൂടി ഇതാകില്ല, പിന്നെ
ആ ആ ആ അങ്ങനെ ആ ആ കൂടണം, അപ്പോഴെൻ്റെ കായാവുള്ളൂ.
കായാകത്തില്ല.
അല്ലെങ്കിൽ കായാവൂല. അങ്ങനെ സാർ കറക്റ്റാണ് പറഞ്ഞത്.
ആ വിടർത്തി കഴിഞ്ഞാൽ പിന്നെ വിടർത്തി കഴിഞ്ഞാൽ പിന്നെ കായാവില്ല, ഇങ്ങനെ ഉരുണ്ട് വരില്ല.
ശരി, കായാവൂല. സീരിയസ്. ആ അങ്ങനെ ഉണ്ടല്ലേ
അങ്ങനെയൊക്കെ ഈ പുഴുവിനെ പിടിക്കുമ്പോൾ അങ്ങനത്തെ പ്രശ്നം,
പ്രശ്നമുണ്ടല്ലേ? കേബേജിനുള്ള ഒരു പ്രശ്നമാണല്ലോ ഇതില്ലേ?
കാബേജിനുള്ള പ്രശ്നമാണ്.
ആ ഹാ ഹാ
ഇത് ഞാൻ ചെയ്യുന്നത് പുഴുവിനെ പിടിച്ചു കളയുക.
തന്നെ പിടിച്ച് എപ്പോഴും രാവിലെ അല്ലേ?
എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് വന്ന് ഇത് അതിനെ കൂ കുറച്ച് കൂമ്പി കഴിഞ്ഞാൽ പിന്നെ വിടർത്താൻ പറ്റില്ല.
ആ ഹാ പിടിച്ച് കളയാ. ആ ഹാ
വിടർത്തിയാൽ പിന്നെ അത് കൂടില്ല.
കൂടൂലേ? ആ കൂടുമ്പോഴാണ് കായ് ഉണ്ടാവുക അല്ലേ?
ഇങ്ങനെ കൂമ്പി വരും, അത് തന്നെ കൂമ്പി വരും.
ആ ഇതൊക്കെ വയലറ്റ് അല്ലേ? കൂമ്പി വരില്ലേ? ഇത് രണ്ട് പ്രാവശ്യം നട്ടതാ? അതാണ് ഇത് വലുതും ഇത് ചെറുതുമാണ്.
അല്ല, ഇത് ഒന്നിച്ച് നട്ടതാ. പക്ഷെ ഇതിന് ഇച്ചിരി വളർച്ച കൂടുതലുണ്ട്.
എന്താ അങ്ങനെ എത്ര നല്ല മാറ്റമുണ്ടല്ലോ
അത് അതിൻ്റെ പ്രത്യേകതയാണ്.
അല്ലേ?
ഞാൻ മനസ്സിലായില്ലേ?
ആ
കോളിഫ്ലവറിൻ്റെ പ്രത്യേകതയാണ് ഇത്. കോളിഫ്ലവർ ആ
ആ ഇത് കോളിഫ്ലവർ ആണ്, ഇത് കോളിഫ്ലവർ ആണ്, ഇത് ഇത് കേബേജ് ആണല്ലേ?
കാബേജാണ്
അങ്ങനെയാണല്ലേ? രണ്ട് ഐറ്റം, രണ്ട് ഐറ്റം, രണ്ട് വരില്ലേ?
രണ്ടായി.
ഒരു ഐറ്റം കേബേജ്, ഒരു കോളിഫ്ലവർ അല്ലേ?
ഇത് മയിലിന് വേണ്ടിയിട്ട് നെറ്റാണ്
മാ മയിലിന് വേണ്ടിയില്ലേ? മയിലിന് ശല്യം കൊണ്ടില്ലേ?
കിട്ടുക.
ആ
എന്താ ചെയ്യാൻ, നമുക്ക് കൃഷിക്കാർക്കുണ്ടല്ലോ കഷ്ടകാലം.
കസ് വില വിലയില്ല, നമ്മൾ വാങ്ങുമ്പോൾ വില.
ഒന്നും കൊടുത്താൽ വിലയില്ല, അങ്ങോട്ട് കൊടുക്കുന്നതിന് വിലയില്ല, വാങ്ങുമ്പോൾ ഭയങ്കര വില.
ശരി, എന്നാ ഓക്കെ, ശരി സാർ.